കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കണ്ടില്ലേ ചെറുപ്പക്കാരാ, ഷാനെന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മുസ്ലിം സഹോദരനെ അള്ളാഹുവേ, ഏതോ ഒരു വർഗീയവാദികളുണ്ടല്ലോ, ആ പാവപ്പെട്ട ഷാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ദേഹത്തേക്ക് അള്ളാഹുവേ സുബ്ഹാനല്ലാഹ്, എത്ര വെട്ടാണ് ചെറുപ്പക്കാരാ വെട്ടിയതെന്നറിയോ? ആ പ്രിയപ്പെട്ട സഹോദരനല്ലോ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലോ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ വിനീതൻ കണ്ടിട്ടുള്ളതാ, ഈ വിനീതൻ ഒരുപാട് വട്ടം എന്റെ പ്രിയപ്പെട്ടവരെ കണ്ടിട്ടുള്ള വ്യക്തിത്വമാണ്. അള്ളാഹുവേ, എന്തോ ഒരു സ്നേഹമാണെന്നറിയോ, എന്തോ ഒരു സ്നേഹമാണെന്നറിയോ? ആ പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളല്ലാ, അവർ നീ ഏറ്റെടുക്കണേ അല്ലോ, നീ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ, ഭാര്യക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാ. എത്രയോ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കണ്ടില്ലേ ചെറുപ്പക്കാരാ, ഷാനെന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മുസ്ലിം സഹോദരനെ അള്ളാഹുവേ, ഏതോ ഒരു വർഗീയവാദികളുണ്ടല്ലോ, ആ പാവപ്പെട്ട ഷാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ദേഹത്തേക്ക് അള്ളാഹുവേ സുബ്ഹാനല്ലാഹ്, എത്ര വെട്ടാണ് ചെറുപ്പക്കാരാ വെട്ടിയതെന്നറിയോ? ആ പ്രിയപ്പെട്ട സഹോദരനല്ലോ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലോ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ വിനീതൻ കണ്ടിട്ടുള്ളതാ, ഈ വിനീതൻ ഒരുപാട് വട്ടം എന്റെ പ്രിയപ്പെട്ടവരെ കണ്ടിട്ടുള്ള വ്യക്തിത്വമാണ്. അള്ളാഹുവേ, എന്തോ ഒരു സ്നേഹമാണെന്നറിയോ, എന്തോ ഒരു സ്നേഹമാണെന്നറിയോ? ആ പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളല്ലാ, അവർ നീ ഏറ്റെടുക്കണേ അല്ലോ, നീ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ, ഭാര്യക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാ. ആ പ്രിയപ്പെട്ട സഹോദരനല്ലോ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലോ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
പുഞ്ചിരി ധർമ്മമായി കണ്ടിരുന്നവനാ, ഇന്നും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാ.